സി.പി.ഐ ശൂരനാട് മണ്ഡലം സമ്മേളനം നടത്തി. പ്രതിനിധി സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
രക്തപതാക സിന്ദാബാദ്! ഉയരു പതാക, പാറു പതാക! ഉയരു പതാക, പാറു പതാക! വാനിൽ ഉയർന്നു പറക്കു പതാക! വാനിൽ ഉയർന്നു പറക്കു പതാക!
സി.പി.ഐ ശൂരനാട് മണ്ഡലം സമ്മേളനം നടത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, പതാക ഉയർത്തൽ എന്നിവയ്ക്ക് ശേഷമാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവർ ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞ ആ ഇന്ത്യൻ സംസ്കാരത്തെ പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇന്ത്യൻ സംസ്കാരം? ഇന്ത്യൻ സംസ്കാരം എന്ന് പറഞ്ഞാൽ നാനാത്വം നിലനിൽക്കും വൈവിധ്യമാർന്ന ജനസമൂഹമാണ് ഇന്ത്യയിലുള്ളത്. വിവിധ മതവിശ്വാസികൾ, ഹിന്ദു മതവിശ്വാസി, ക്രൈസ്തവ മതവിശ്വാസി, ഇസ്ലാം മതവിശ്വാസി, ബുദ്ധമതവിശ്വാസി, ജൈന മതവിശ്വാസി, പാഴ്സി, സിഖ്, വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവർ ഇന്ത്യയിൽ, വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ ഭക്ഷണം കഴിക്കുന്നവർ, വിവിധ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നവർ, ക്ഷേത്രത്തിൽ പോകുന്നവർ, പള്ളിയിൽ പോകുന്നവർ, മോസ്കിൽ പോകുന്നവർ, മതത്തിൽ പോകുന്നവർ, അങ്ങനെ വൈവിധ്യമാർന്ന സംസ്കാരത്തിന് ഉടമകളായിട്ടുള്ള ഒരു ജനസമൂഹം ഇന്ത്യയിൽ താമസിക്കുകയാണ്. അവരെയെല്ലാം കൂട്ടിച്ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഇന്ത്യൻ സംസ്കാരം. അവരെയെല്ലാം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇന്ത്യൻ സംസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യൻ സംസ്കാരം കാത്തു സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിയും. കഴിഞ്ഞ 11 വർഷമായി അവർ ഇന്ത്യൻ സംസ്കാരത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ മനുഷ്യനെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എം വിജയകൃഷ്ണൻ, അനിൽ പ്രസാദ്, എസ് തിലക്, കെ അനിൽകുമാർ എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. മനു വി കുറുപ്പ് സ്വാഗതം പറഞ്ഞു. കെ ദിലീപ് രാഷ്ട്രീയ റിപ്പോർട്ടിംഗും ആർ എസ് അനിൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മന്മഥൻ നായർ, കെ ശിവശങ്കരൻ നായർ, കെ സി സുഭദ്രാമ്മ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. News bureau, Sooranad.